ഹലോ കൂട്ടുകാരെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു ഒരപ്പം ഉണ്ടാക്കാനാണ്. ഞാൻ മുന്നേ ഒരു ഒരപ്പം കാണിച്ചിട്ടുണ്ട്, അത് പഞ്ചസാരയിലായിരുന്നു. ഇപ്പം ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ശർക്കര വെച്ചിട്ടുള്ള ഒരു ഒരപ്പമാണ് ഉണ്ടാക്കുന്നത്. നമുക്കതിന് വേണ്ടിയുള്ള ചേരുവകളെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കാണിക്കാം. നമ്മൾ ഒരപ്പം തയ്യാറാക്കാനുള്ള നമ്മൾ അരിപ്പൊടിയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് വറുക്കാത്ത അരിപ്പൊടിയാണ്, ഇത് നമ്മൾ വറുത്ത അരിപ്പൊടിയാണ് അതിന് വേണ്ടത്. അതായത് ഇതിന് നമ്മൾ വറുക്കാത്ത അരിപ്പൊടി 2 ഗ്ലാസ്സാണ് ഇതിനെടുത്തിട്ടുള്ളത്. അതുപോലെ ഈ വറുത്ത അരിപ്പൊടി 1.5 കപ്പ്. നമ്മൾ അതിന് വേണ്ടിയിട്ട് 1/2 കിലോ ശർക്കര ഇവിടെ അഴുക്ക് കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. നമ്മൾ പാനി കാച്ചണ്ട, ഒന്ന് ചൂടാക്കിയാൽ മതി. എന്നിട്ട് അരിച്ച് നമ്മൾ അഴുക്കെല്ലാം കഴുകി എടുത്ത് വെച്ചിരിക്കണം. പിന്നെ മധുരം നമ്മൾ നോക്കിയിട്ട് നമ്മൾ ആവശ്യത്തിന് ഇടുക. കുറച്ച് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. 1.5 മുറിയുടെ തേങ്ങാപ്പാലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത്തിരി പെരിഞ്ചീരകമാണ് ഇതിൻ്റെ കൂടെ ഇടുന്നത്. പിന്നെ ഏലക്ക വേണമെന്നുള്ളവർക്ക് ഏലക്കയും ഉണ്ട്. നമ്മളതാ വറുക്കാത്ത അരിപ്പൊടി ഇതാ ഇവിടെ ഇടുകയാണ്. അത് കഴിഞ്ഞിട്ട് വറുത്തത് 1.5 കപ്പാണ് എടുത്തിട്ടുള്ളത്. ശർക്കര അതിലോട്ട് ഒഴിക്കുകയാണ്. ഇപ്പോൾ കുറച്ചേ ഒഴിക്കണുള്ളൂ, പിന്നെ മധുരം നോക്കിയിട്ട് നമുക്ക് ബാക്കി ഒഴിക്കാം. പിന്നെ തേങ്ങാപ്പാൽ നമ്മളിത് കട്ട കൂടാതെ ഒന്ന് ചെറുതായിട്ട് ഞാൻ നല്ലവണ്ണം ഒന്ന് കലക്കിയെടുക്കണം. ഒരു പൊടിയും കട്ട കാണാൻ പാടില്ല. ഉപ്പും കൂടെ ഇതിലോട്ട് ഇടയണം. അത് കഴിഞ്ഞ് ആ ബാക്കി ശർക്കരയോടെ ഇതിലൊഴിക്കുകയാണ്. പിന്നെ നമുക്ക് മധുരം കണക്കിന് വരുള്ളൂ. 1/2 കിലോ ശർക്കര നമ്മളിതിന് വേണ്ടി എടുക്കണം. എങ്കിലേ നമുക്ക് ഈ മാവിന് അത്രയും മധുരമൊക്കെ കണക്കിന് വരുള്ളൂ. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഞാൻ മാവുതാ ഒരു കട്ട പോലും ഇല്ലാതെ അത് കലക്കിയെടുത്തിട്ടുണ്ട്. ഇതുമാതിരി നമ്മൾ കലക്കിയെടുക്കണം. ഇനി അടുത്തത് നമ്മളതിലോട്ട് ഇനി എല്ലാം വെള്ളമെല്ലാം ചേർത്ത് കഴിഞ്ഞ് ഇനി അടുത്ത പെരിഞ്ചീരകം ചേർക്കണം. അത്രയും വേണം, കുറച്ച്. ഒരു പിടി കപ്പലണ്ടിയും കൂടെ ഇതിൽ ഇടയണം. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇതിൽ കൂടെ ഇടാം. ഞാനിപ്പോൾ കുറച്ച് അതും കൂടെ ഇടയാണ്. നമുക്ക് മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് അടുപ്പിലോട്ട്, ഗ്യാസിലാണ് നമ്മളിത് അന്നത്തെ പോലെ വെക്കണത്. ഞാൻ അടുപ്പ് കത്തിച്ച് ഇനി അതിലോട്ടിടാം. പിന്നെ ഇത്തിരി കുറച്ച് നെയ്യും കൂടെ ഇതിലൊഴിക്കണം. നെയ്യും കൂടെ നമ്മളതിലോട്ടിട്ട് ഒന്നാം പാലിതാ ഒരു ഗ്ലാസ് എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. അതിന് നമുക്കിതൊന്ന് കുറുകി വരുമ്പോൾ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടാം പാലിലാണ് ഇത് കലക്കിയിരിക്കുന്നത്.
നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഇളക്കി തുടങ്ങിയിട്ടുണ്ട്. ഇനി കൈയിടാതെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കുറുകണ വരെ. നമ്മൾ സിമ്മിലാണ് നമ്മൾ ഇട്ടിരിക്കണത്. അതേപോലെ ഇടാവൂ, തീ കൂട്ടി വയ്ക്കാൻ പാടില്ല. ഒരപ്പം ദാ ഇവിടെ ഇത് നല്ലതുപോലെ കുറുകിയിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ ഗ്ലാസ് പാല് നേരത്തെ ആദ്യത്തെ പാല് മാറ്റി വെച്ചിട്ട് ഞാൻ ഇതിൽ കൂടെ ഒന്ന് ഒഴിക്കുകയാണ്. നമ്മൾ ഈ കട്ടിയായി വരുമ്പോൾ ഒന്നും കൂടെ ഒഴിച്ച് ഒന്നും കൂടെ തീയിട്ട് ഇളക്കണം. ഇത് ഒരു ഇങ്ങനെ ഒഴിക്കണത് നമുക്കൊരു പ്രത്യേക ഒരു ടേസ്റ്റിന് വേണ്ടിയാണ് നമ്മൾ ലാസ്റ്റിൽ ഈ പാലൂടെ ഇങ്ങനെ ഒന്നൊഴിച്ച് കലക്കിയെടുക്കണത്. അത് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു സ്പൂണ് നെയ്യൂടെ ഇവിടെ ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് എത്ര വേണമെങ്കിലും ഒഴിക്കാം. ഞാൻ ഇപ്പോൾ കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. ഒരു കരണ്ടി വെച്ച് ഇങ്ങനെ ഇങ്ങനെ മാറ്റി കൊടുക്കാം. ഓക്കെ, ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇതാ കനലാക്കിയാണ് കൊണ്ടുവന്ന് വെളിയിൽ വെച്ച് കനലാക്കി തന്നെ ഇതിൻ്റെ മുകളിൽ വെക്കണം. ചെറു തീ ഇതിൽ കിടക്കുകയാണ്. ഒരുപാട് നേരം അടിയിൽ തീയിടരുത്, അത് നമുക്ക് അടിയിൽ പിടിക്കും. അതുകൊണ്ട് 5 മിനിറ്റും കൂടെ ഇട്ടിട്ട് നമ്മൾ ഈ താഴത്തത് ഓഫ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ വെച്ചിരുന്നാൽ മതി. നമ്മൾ ഇവിടുത്തെ ഈ സിമ്മിൽ വെച്ചിരുന്ന തീ അങ്ങ് ഓഫാക്കണം. എന്നിട്ട് നമ്മൾ ഈ മുകളിലിട്ട് ഒരു 10-25 മിനിറ്റ് വീണ്ടും വെച്ച് ശർക്കര ഒരപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ എളുപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കട്ട് ചെയ്യാൻ പോവുകയാണ്. ഹലോ കൂട്ടുകാരെ, നമ്മൾ ഒരപ്പം ശർക്കരയിൽ കൊണ്ടുണ്ടാക്കിയ ഒരപ്പം ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുന്നേ പഞ്ചസാരയിലാണ് ഉണ്ടാക്കിയത്, ഇന്നിപ്പോൾ ശർക്കരയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഗ്യാസിലാണ് ചെയ്തത്. നമ്മൾ ചിരട്ട കനലിൽ വെളിയിലിട്ട് കത്തിച്ചിട്ടാണ് നമ്മളതിൻ്റെ മുകളിൽ കനലിട്ടത്. എന്നിട്ട് നമ്മളൊരു 10-15 മിനിറ്റ് ആ ചൂട് ഒന്ന് നമ്മൾ ഇളക്കി നോക്കണം. ഈ മുകളിലൊരു ബ്രൗൺ ആയാന്നുള്ളത് നോക്കിയിട്ട് നമ്മളത് തീ ഓഫാക്കി ഇട്ടിട്ട് ഒരു 1, 2, 3 മണിക്കൂർ കഴിഞ്ഞ ശേഷമേ നമ്മളിത് കട്ട് ചെയ്യാവൂ. ചൂടോടെ നിങ്ങൾ ഒരിക്കലും ഇത് കട്ട് ചെയ്യരുത്, എന്നത് കട്ട് ചെയ്യാൻ പറ്റൂല. നല്ലവണ്ണം തണുത്തതിന് ശേഷമേ നമ്മളിത് കട്ട് ചെയ്യാവൂ. അപ്പം നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നു. എന്താ ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചെയ്ത് നോക്കണം. നമുക്ക് വീട്ടിലുണ്ടാക്കി വൈകുന്നേരം ഒരു കടി ഒരു ചായ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ഉണ്ടാക്കണം, എളുപ്പമാണ്. നമുക്ക് ഗ്യാസിൽ തന്നെ ഉണ്ടാക്കാം. ഞാൻ ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ നിങ്ങൾ ശർക്കരയിലും ഉണ്ടാക്കി നോക്കുക. Okay, bye.